نور على نور.
ولا فرق في جميع هذه النواقض بين الهازل والجاد والخائف إلا المكره.
ഈ 10 കാര്യങ്ങൾ എണ്ണിയിട്ട് ഇമാം ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി പറയാണ്, ലാ ഫർഖ ഫീ ജമീ ഹാദിഹി നവാഖിദ്. ഈ പറയപ്പെട്ട നാഖിദുകൾ, ഇസ്ലാമിനെ മുറിച്ചു കളയുന്ന കാര്യങ്ങളിൽ ഒരു ഫർഖുമില്ല. ബൈനൽ ജാദി വൽ ഹാസിലി വൽ ഖായിഫി ഇല്ലൽ മുക്റഹ്. മനഃപൂർവ്വം ചെയ്യുന്നവൻ്റെ ഇടയിലോ തമാശക്ക് ചെയ്യുന്നവൻ്റെ ഇടയിലോ പേടിച്ചിട്ട് ചെയ്യുന്നവൻ്റെ ഇടയിലോ ഫർഖില്ല. മുക്റഹ്, നിർബന്ധിപ്പിക്കപ്പെട്ടവൻ ഒഴികെ. അപ്പൊ മൂന്ന് കൂട്ടർക്ക് ഒഴിവില്ല. ഒന്ന് മനഃപൂർവ്വം ചെയ്യുക, പിന്നെ സംശയമില്ലാത്ത കാര്യമാണ്. ഒരു കാര്യം, ഒരു കുഫർ, ഒരു ശിർക്ക് മനഃപൂർവ്വം ചെയ്താൽ അവൻ കാഫിറാണ്, സംശയമില്ല. രണ്ടാമത്തത് തമാശക്ക് ചെയ്യുക, കളി തമാശയാക്കുക. നമ്മൾ അതിൻ്റെ ആയത്ത് ഓതിയല്ലോ അല്ലെ, അൽ ഇസ്തിഹ്സാ നമ്മൾ പറഞ്ഞു, ആറാമത്തെ കായിക പറഞ്ഞു, 5ഉം 6ഉം കായിക, പെറുക്കലും കളിയാക്കലും. അത് വൽ ഖായിഫ്, പേടിച്ചിട്ട് ചെയ്യുക. പേടിച്ചുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവന് അധികാരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി, സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി, സൗഹൃദവും ബന്ധവും കുടുംബവും നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി, ഭൗതിക സുഖങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയിൽ ഒരാൾ ഈ പറ ചെയ്താലും ഫർക്കില്ല. പിന്നെ ഏത് പേടിയാണ്? അവനെ കൊന്നേക്കുമോ എന്ന പേടി പോലുള്ള ഇക്രാഹിന്റെ ദർജയിലെത്തുന്ന, നിർബന്ധിപ്പിക്കപ്പെടുന്ന ദർജയിലെത്തുന്ന പേടി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. അല്ലാത്ത പേടിയിൽ ഫർക്കില്ല. അള്ളാഹ് പറഞ്ഞു, വമിനൻ നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ. ഓരത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അറ്റത്ത് നിൽക്കും. ഇങ്ങനെയാണ് ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബി. എന്തെങ്കിലും ഖൈർ കിട്ടിയാൽ ഓൻ അതുകൊണ്ട് സമാധാനം അടയും. ദീൻ കൊണ്ടല്ല, ആ കിട്ടിയ ഖൈർ കൊണ്ട് സമാധാനം അടയും. ദീൻ അവനക്ക് വിഷയമുള്ള കാര്യമല്ല. ആ ദീന്റെ പേരിൽ എന്തെങ്കിലും ഖൈർ കിട്ടിയില്ലെങ്കിൽ ആ ഖൈർ കൊണ്ട് സമാധാനം അടയും. വൈൻ അസാബത്തുഹു ഫിത്നതുൻ, എന്തെങ്കിലും ഫിത്നിയ ബാധിക്കുന്നെങ്കിൽ ഇൻകലബ അലാ വജ്ഹി, ഓൻ മണ്ടിക്കളയും. ഓൻ ആ ഭാഗത്തേ ഉണ്ടാവില്ല എന്തെങ്കിലും ഫിത്ന ബാധിക്കുമെങ്കിൽ. അല്ലാഹു പറഞ്ഞു, ഖസിറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറ നഷ്ടപ്പെടുത്തിയവൻ. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണ് വ്യക്തമായ നഷ്ടം എന്ന്. ഓരോ തിന്നിട്ട് പേടിച്ചിട്ട് അധികാരം നഷ്ടപ്പെട്ടോ, സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ, പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടിയിൽ അള്ളാഹിനെ ആരാധിക്കുന്നവർ, ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അള്ളാഹ് പറയാണ് ഖുർആനിൽ, വമിനൻ നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫിൻ ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി ഫൈൻ അസാബത്തുഹു ഫിത്നതുൻ ഇൻഖലബ അലാ വജ്ഹിഹി ഖസിറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ പുസ്തകം എന്തൊരു ഗൗരവമുള്ള വിഷയം നോക്കിയേ. അപ്പൊ ഖായിഫിനും ഇല്ല, പേടിക്കുന്ന ആൾക്കും എന്തില്ല, ഇളവില്ല. ഇവിടെ മൂന്ന് പേരും മൂന്ന് കൂട്ടരും മനഃപൂർവ്വം ചെയ്താലും കാഫിറാൻ, തമാശക്ക് ചെയ്താലും കാഫിറാൻ. ഇങ്ങനെ എന്തെങ്കിലും ഭൗതിക പേടി, ആ പേടിയുടെ പേരിൽ ചെയ്താലും അവൻ കാഫിറാൻ. ഇല്ലൽ മുക്രഹ്, മുക്രഹിനൊഴികെ. എന്തുകൊണ്ട് മുക്രഹിനൊഴികെ എന്ന് പറയാൻ കാരണം? അള്ളാഹ് പറഞ്ഞു, വമൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. മുക്രഹിനെ അള്ളാഹു ഒഴിവാക്കിയിട്ടുണ്ട്. ആരെങ്കിലും വമൻ മൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി, ആരെങ്കിലും മുഅ്മിനായതിനു ശേഷം അള്ളാഹുവിൽ കുഫർ ചെയ്താൽ, ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, കൽബ് ഈമാൻ കൊണ്ട് സമാധാനം അടയുന്ന അവസ്ഥയിൽ നിർബന്ധിപ്പിക്കപ്പെട്ട് ചെയ്ത ഒരുത്തനൊഴികെ അവൻക്ക് പ്രശ്നമില്ല. ഉലമാക്കൾ പറഞ്ഞു, നാവ് കൊണ്ടും നിർബന്ധിപ്പിച്ച് പറയിപ്പിക്കാം, അവയവങ്ങൾ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കാം. നിർബന്ധിപ്പിച്ച് വിശ്വസിപ്പിക്കാൻ പറ്റുകയില്ല. ഹൃദയം ഒരാളുടെ ഉള്ളിലാണ്. അതുകൊണ്ട് ഒരാളുടെ ഹൃദയം മുത്തുമൈന്നും ബിൽ ഈമാനാണ് എങ്കിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു കൃത്യമായിട്ട്, പക്ഷെ നിർബന്ധിപ്പിച്ചിട്ട് ഒരാളെ കൊണ്ട് പറയിപ്പിച്ചാൽ അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചാൽ, അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ ഓൻക്ക് ഇളവുണ്ട്, ഓൻ കാഫിറാവുകയില്ല, ഓൻ മുക്രഹാണ്. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹുവിനോട് മക്കത്തെ മുശ്രിക്കുകൾ ചെയ്തതുപോലെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചു, റസൂലുള്ളാഹിനെ ചീത്ത വിളിപ്പിച്ചു, അള്ളാഹിനെ ചീത്ത വിളിപ്പിച്ചു, അവരെ ആലിഹത്തുകളെ വിളിപ്പിച്ചു. അമ്മാർ റളിയല്ലാഹു അൻഹു ഓടി വന്ന് പറഞ്ഞു, പ്രവാചകരെ, എന്നെ കൊണ്ട് മുശ്രിക്കുകൾ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചു, എന്താ ചെയ്യാ? റസൂലുള്ളാഹിന്റെ ഖൽബ് എങ്ങനെയാണ്? അത് മുത്തുമൈന്നു ബിൽ ഈമാനാണ്, എങ്കിൽ നീ ഇനി ആവർത്തിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ നിർബന്ധിപ്പിക്കുകയാണെങ്കിൽ നീ ഇനിയും ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ നിർബന്ധിപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം? ചെയ്യാം. എന്താവണം? ഷർത്തുണ്ട്, മുത്തുമൈനും ബിൽ ഈമാനാകണം അവന്റെ കൽബ്, ഹൃദയത്തിൽ ഈമാൻ ഉണ്ടാകണം, ഹൃദയം കൊണ്ട് തൃപ്തിപ്പെടാൻ പാടില്ല. അവ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നതിന്റെ പേരിൽ ഗതിമുട്ടി ചെയ്യുന്നവനാകണം. പിന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നത് പറയാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ? പറയുന്നതിനും ചെയ്യുന്നതിലും ഫർക്കുണ്ടോ? ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, നിർബന്ധിപ്പിക്കുന്നതിൽ പറയുന്നതിലും ചെയ്യുന്നതിലും ഫർക്കില്ല, പറയുകയും ചെയ്യാം ചെയ്യുകയും ചെയ്യാം, മുക്രഹ് ആണ് എങ്കിൽ. ചില പണ്ഡിതന്മാർ പറഞ്ഞു പറയാം ചെയ്യാൻ പാടില്ല. തെളിവെന്താണ്? അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂൽ ഇളവ് കൊടുത്തു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു രണ്ട് കൂട്ടർ യാത്ര പോകുമ്പോൾ ഒരു വിഗ്രഹാരാധകരുടെ മുന്നിലൂടെ കടന്നു പോകും. അപ്പോൾ അവർ പറയും, നമ്മൾ നാട് വിട്ടു പോകണമെങ്കിൽ നമ്മുടെ ദേവിക്ക്, ദേവന്, നമ്മുടെ ആരാധ്യന് എന്തെങ്കിലും ഒരു കാണിക്ക അർപ്പിക്കണം, എന്തെങ്കിലും ഒന്ന് നൽകണം, എന്നാലേ വിടുള്ളൂ എന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞു, ഞാൻ ചെയ്യുകയേയില്ല.
ചെയ്തിട്ടില്ലെങ്കിൽ കൊല്ലുമെന്ന് പറഞ്ഞു, കൊന്നെന്ന് പറഞ്ഞു. അയാളെ കൊന്നു, അയാൾ ഷഹീദായി. മറ്റേയാൾ ഒരു ഈച്ചയെ സമർപ്പിച്ചു. ഒരു ഈച്ച എന്തെങ്കിലും കൊടുത്താൽ മതിയല്ല, ഈച്ചയെ സമർപ്പിച്ചു, അയാൾ കാഫിറായി, നരകത്തിൽ പോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ഹദീസ് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, അമ്മാർ ഇബ്നു യാസിർ പറഞ്ഞതാണ് അതിൽ ഇളവുണ്ട്, ഇവിടെ ഈ വ്യക്തി ചെയ്തതാണ് അതുകൊണ്ട് ഇളവില്ല, അവൻ മുക്രഹിൻ ചെയ്യാനും പറ്റൂല. എന്നാൽ മറ്റ് പണ്ഡിതന്മാർ മറുപടി പറഞ്ഞത് അവൻ ചെയ്തത് കൊണ്ടല്ല അവൻ കാഫിറായത്, അവൻ അതിനെ തൃപ്തിപ്പെട്ടത് കൊണ്ടാണ്, മുത്തുമൈനും ബിൽ ഈമാൻ കൽബ് കൊണ്ടായിട്ടില്ല എന്നത് കൊണ്ടാണ്, ചെയ്താലും മുക്രഹ് ആണെങ്കിൽ പ്രശ്നമല്ല എന്ന് പറഞ്ഞു. തെളിവ് ഈ ആയത്താണ്, ഈ രണ്ട് ഹദീസുകളുമാണ് എന്ന്. അപ്പോൾ മനഃപൂർവ്വം ചെയ്യുന്നവനും കാഫിറാണ്, തമാശക്ക് പറയുന്ന ചെയ്തവനും കാഫിറാണ്, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി പേടിച്ചിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടുമോ, സൗകര്യങ്ങൾ നഷ്ടപ്പെടുമോ, നേട്ടങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ട് ചെയ്തവനും കാഫിറാണ്. ഇവർക്ക് മൂന്ന് പേർക്കും അളവില്ല. ലാ ഫർക ഫി ഹാദിഹി നവാഖിലി ബൈനൽ ഹാസിലി വൽ ജാദി വൽ ഖായിഫ്. പിന്നെ ആർക്കേ അളവുള്ളൂ? ഇല്ലൽ മുക്രഹ്, മുക്രഹിന്, നിർബന്ധിപ്പിക്കപ്പെട്ടവന് മാത്രമേ അളവുള്ളൂ. അല്ലാഹു അലം.
وكلها من أعظم ما يكون خطرا ومن أكثر ما يكون وقوعا، فينبغي للمسلم أن يحذرها ويخاف منها على نفسه. نعوذ بالله من موجبات غضبه وأليم عقابه. وصلى الله على نبينا محمد وعلى آله وصحبه وسلم. تم بحمد الله.
ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി ഈ ഗ്രന്ഥം അവസാനിപ്പിക്കുന്നത് വളരെ ഗൗരവമുള്ള ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഈ പറയപ്പെട്ട 10 കാര്യങ്ങൾ ഏറ്റവും ഗുരുതരമായ 10 കാര്യങ്ങളാണ്, സംഭവിക്കുന്ന വിഷയത്തിൽ ഏറ്റവും ഗുരുതരമായ ഖത്തറായ കാര്യങ്ങളാണ്. രണ്ടാമത്തത് സാധാരണക്കാർക്കിടയിൽ ഏറ്റവും കൂടുതലായി സംഭവിക്കുന്ന കാര്യങ്ങളുമാണ്. ഈ ഒരു വാചകം വിശദീകരിച്ചിട്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഈ 10 കാര്യങ്ങൾ സെലക്ട് ചെയ്യാനുള്ള കാരണം ഈ വാചകമാണ് എന്ന്. ഈ വാചകത്തിലൂടെ മനസ്സിലായി എന്തുകൊണ്ട് ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി ഇസ്ലാമിനെ മുറിച്ചു കളയുന്ന ഒരുപാടുണ്ടായിട്ട് ഈ 10 മാത്രം എണ്ണി. ഒന്നെന്താണ്? ആലമുമായ കൂനു ഖത്തറൻ, ഏറ്റവും ഗുരുതരമായ പാപങ്ങളാണിത്. രണ്ട്, അക്സറുമായ കൂനു വുഖൂഅൻ, സാധാരണക്കാർക്കിടയിൽ ഏറെ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ടാണ് ഇതിനെ വിശദീകരിച്ച് തന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഓരോ മുസ്ലിമിന്റെയും മേൽ ബാധ്യതയാണ്, നിർബന്ധമാണ് അള്ളാഹുവിന്റെ കോപത്തെ നിർബന്ധമാക്കുന്ന ഈ പ്രവർത്തനങ്ങളിൽ നിന്നും കാവലിനെ തേടുക, ശ്രദ്ധിക്കുക, പഠിക്കുക എന്നുള്ളത്. എപ്പോഴും നമ്മൾ നമ്മളെ ഈമാനിനെ കാത്തു സൂക്ഷിക്കണം, അതിനൊരു കേടും വരാതെ കൊണ്ടടക്കണം. ഈ ഈമാനുമായിട്ടാണ് ഖബറിൽ കിടക്കാനുള്ളത്, നാളെ പരലോകത്ത് അള്ളാഹിനെ കണ്ടുമുട്ടാനുള്ളത്. അങ്ങനെ സ്വർഗത്തിൽ കയറി എന്നേക്കുമുള്ള സുഖാനുഭൂതിയുടെ ജീവിതത്തിലേക്ക് നമുക്ക് കിടക്കാനുള്ളത്. ഈമാൻ എന്തെങ്കിലും സ്ക്രാച്ച് വന്നാൽ പോയി പോകും. വളരെ പേടിക്കണം.
ഇമാമുൽ മുവഹിദീൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ കുഫർ സംഭവിക്കുന്നതിനെ പേടിച്ചിട്ടുണ്ട്. അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തത് എന്താണ്? റബ്ബി ജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. റബ്ബേ, എന്നെയും എൻ്റെ മക്കളെയും ഒരു ഭാഗത്തും വിഗ്രഹാരാധനയെ മറ്റൊരു ഭാഗത്തും ആക്കണേ, ജുനുബിനി രണ്ട് ജാനിബിലാക്കണേ, ഒരിക്കലും നമ്മൾ ഒന്നിപ്പിക്കരുതേ. ഇബ്രാഹിം നബിയുടെ ദുആ ആണ് റബ്ബി ജുനുബിനി വബനിയ അൻ നഅബുദൽ അസ്നാം. യാക്കൂബ് നബി തൻ്റെ മക്കളെ വിളിച്ചിട്ട്, യൂസുഫ് നബി അടക്കമുള്ള മക്കളെ വിളിച്ചിട്ട് ചോദിച്ച ചോദ്യമുണ്ട്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ശേഷം ആരെയാണ് ആരാധിക്കുക? അപ്പോൾ മക്കൾ പറഞ്ഞു, ഇലാഹക വ ഇലാഹ ആബായിക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്ഹാഖ വ ഇസ്മാഈല, ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ. നമ്മൾ താങ്കളുടെ ഇലാഹിനെ, താങ്കളുടെ പൂർവികരുടെ പിതാക്കന്മാരുടെ ഇലാഹിനെ, ആരാണത്? ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, ഇവരുടെ ഇലാഹിനെയാണ് ഇലാഹൻ വാഹിദ, അള്ളാഹിനെ മാത്രം അറിയാം. അപ്പം മരണനേരത്ത് ഒരു നബി മറ്റു മക്കൾക്ക്, നബിയായ മക്കൾക്ക് വരെ കൊടുക്കുന്ന വസിയത്ത് എന്താണ്? മുസ്ലിമായിട്ട് മാത്രമേ നിങ്ങൾ മരണപ്പെടാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അള്ളാഹു അല്ലാത്ത ഒരാളെ ആരാധിക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല, ശിർക്കും കുഫറും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മരണാസന്നനായി കിടക്കുന്ന പ്രവാചകൻ മക്കളെ വിളിച്ചിട്ട് ഉപദേശിക്കാം. അത്ര ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ഈമാൻ, പേടിക്കേണ്ട വിഷയമാണ് ശിർക്കും കുഫറും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലശിർക്കു അഖ്ഫാ മിൻകും ലശിർക്കു അഖ്ഫാ മിൻ ദബീബിൻ നംൽ. ഉറുമ്പ് അരിച്ചു കയറുന്നതിനേക്കാൾ ഗോപ്യമാണ് നിങ്ങളുടെ അടുക്കൽ ശിർക്ക് എന്ന്. ലശിർക്കു ഫീക്കും അഖ്ഫാ മിൻ ദബീബിൻ നംൽ. ഉറുമ്പ് ഇയഞ്ഞു കയറുന്നത് നമ്മൾ അറിയോ? ഇല്ല. അതിനേക്കാൾ ഗോപ്യമാണ് ശിർക്ക്. അങ്ങനെ കയറി വരും നമ്മുടെ ജീവിതത്തിലേക്ക്. അപ്പൊ എപ്പോഴും ജാഗ്രതയിലാകണം. ശിർക്കാകുന്ന വാക്കുകൾ, പ്രവർത്തികൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഞാൻ എനിക്ക് പറഞ്ഞിട്ടേ, ഒരു ദുആ പറഞ്ഞിട്ടേ എന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തൊരു ദുആ ആണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം. ഞാൻ അറിഞ്ഞുകൊണ്ട് നിനക്ക് ശിർക്ക് വെക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വ അസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അറിയാണ്ട് ചെയ്ത ശിർക്കിൽ നിന്ന് ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയും ചെയ്യും. ഈ ദുആ നീ പതിവാക്കുകയാണെങ്കിൽ വലിയ ശിർക്കും ചെറിയ ശിർക്കും എല്ലാം നിന്നിൽ നിന്നും പോകുന്നതാണ് എന്ന്. അതുകൊണ്ട് ഈ ദുഃഖം എപ്പോഴും ചെല്ലണം, എപ്പോഴും പേടിക്കേണ്ട വിഷയമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഈ ഉമ്മത്തിന്റെ ആഖിറിൽ, ആഖിർ സമാനിൽ ശിർക്കിലേക്ക് ഒരു കൂട്ടം പോകുമെന്ന്. ലാ തഖൂമു സാഅത്തു ഹത്താ തൽഹഖ ഖബായിലു മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ.
മുശ്രിക്കുകളോട്, എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള ഒരു സമൂഹം മുശ്രിക്കുകളോട് ചേരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. വഹത്ത തഅബുദ അൽ ഔസാൻ, വിഗ്രഹങ്ങളെ ദർഗകളെ ആരാധിക്കുന്നത് വരെയും. ഔസാൻ വസാനിൻ ജമ്മാണ് ഔസാൻ, മരം, ദർഗ, ഖബർ എല്ലാം പെട്ടതില്ലേ വസൻ എന്നുള്ള. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ, എൻ്റെ ഖബറിനെ നീ വസനാക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിഗ്രഹത്തെ ദർഗകളെ ആരാധിക്കുന്ന ഒരു കൗമ് വരാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആഖിർ സമാനിൽ ശിർക്കിലേക്ക് പോകുന്ന ആൾക്കാരെ ഈ ഉമ്മത്തിൽ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹിന്റെ വാക്കാണ്. അതുകൊണ്ട് അതിൽ നമ്മൾ പെടാതിരിക്കാൻ ഈ വക കാര്യങ്ങളെ പഠിക്കുകയും ശ്രദ്ധാപൂർവം നമ്മുടെ ഈമാനെ കൊണ്ടെടുക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള ഗൗരവപ്പെട്ട വിഷയങ്ങൾ പഠിക്കാൻ അതിന് സമയം കണ്ടെത്താൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ സമയവും സമ്പത്തും ആരോഗ്യവും ദീൻ പഠിക്കുന്നതിന് വേണ്ടി നൽകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഒരു ചെറിയ കൊച്ചു ഗ്രന്ഥം, പക്ഷേ വളരെ ഗൗരവമുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത ഗ്രന്ഥം നമ്മളിവിടെ വായിച്ച് പൂർത്തിയാക്കി. അൽഹംദുലില്ലാഹ്. ഈ ഒരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ മക്കൾക്ക്, ജാമിഅത്തു സിയത്ത് അൽ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥികൾ, അവരൊക്കെ അള്ളാഹു നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഈ സംരംഭം എല്ലാ മാസത്തിലും ഉണ്ടാകും. എല്ലാ മാസത്തിലും ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച് പൂർത്തിയാക്കും ഇൻഷാ അല്ലാഹ്. അടുത്ത ക്ലാസ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് കിന്യയിലാണ്, അവിടെയാണ് ഉണ്ടാവുക ഇൻഷാ അല്ലാഹ്. ഗ്രന്ഥം ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല, അത് പിന്നീട് ഇൻഷാ അല്ലാഹ് നമ്മൾ തീരുമാനിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നഷ്റുൽ ഇൽമ്, ഇൽമിനെ പ്രചരിപ്പിക്കുക എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുക്കാനും കൊണ്ടു നടക്കാനും മറ്റുള്ളവർക്ക് അള്ളാഹുവിൻ്റെ ദീൻ എത്തിച്ചു കൊടുക്കാനും അള്ളാഹു നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദായിമാരായി അള്ളാഹു നമ്മെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.